അപ്പോഴേ ഞങ്ങളുടെ എന്ത് സ്പെഷ്യൽ എന്താണെന്നറിയാമോ? നമ്മുടെ ക്യാമറമാൻ ഇത്തിരി പോത്തിറച്ചി മേടിച്ചുകൊണ്ട് വന്നിട്ടാ ഒരു കപ്പയും മേടിച്ചുകൊണ്ട് വന്നു. ഒരു കിലോ ഇറച്ചിയും ഒരു കിലോ കപ്പയും. കപ്പ ഒറ്റ കപ്പയായിരുന്നു കേട്ടോ, അതിട്ട് വെച്ചതാണ് ഒരു സ്പെഷ്യല്. പിന്നെ ഇച്ചിരി വൻപയർ ഞാൻ രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം മെഴുക്ക് പുരട്ടിയാക്കി റെഡിയാക്കി എടുത്താണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം നമ്മുടെ ഇന്നത്തെ നോൺ വെജ് സ്പെഷ്യൽ എന്താണെന്നാ, ഇത്തിരി പോത്തിറച്ചി മേടിച്ചുകൊണ്ട് വന്നു നമ്മുടെ ക്യാമറമാൻ. അപ്പോൾ അതൊന്ന് വേവിച്ചു, പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടൊന്ന് വേവിച്ചു. കപ്പയിട്ടാണ് വെക്കുന്നത്, ഒരു കപ്പയുമുണ്ട്. അപ്പോൾ ഇറച്ചി നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. കപ്പ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട വെള്ളത്തിലിട്ട് പുഴുങ്ങി വെച്ചിരിക്കുകയാണ്, കോരി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് റെഡിയാവട്ടെ, നമ്മുടെ ഗ്രേവി ഒന്ന് റെഡിയാവട്ടെ. അപ്പോൾ ഇതിലിപ്പോൾ സവാളയും കുറച്ച് ഇഞ്ചിയും ഒരല്പം വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ തക്കാളിയും കൂടി ഇട്ടാണ് വാട്ടണത്. അപ്പോൾ അത്യാവശ്യം ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ടാണ് ഇറച്ചി വേവിച്ചിരിക്കുന്നത്. പിന്നെ താളിച്ചപ്പോൾ കൂടി ഇത്തിരി കൂടി ഇട്ട് ഞാൻ ഇതൊന്ന് വാടട്ടെ. അപ്പം നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. പൊടികളിട്ട് കൊടുക്കാം. ഇതിലിപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് കൊടുക്കാം. പൊടികളൊക്കെ മൂത്ത് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി ഇട്ട് കൊടുക്കാം.
ഇറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒപ്പം കപ്പയും ഇട്ട് കൊടുക്കാം. കപ്പയും നല്ല പുട്ട് പോലെ വെന്തക്കണേ കേട്ടോ. തിളച്ചപ്പോൾ തന്നെ വെന്ത് നല്ല അടിപൊളി കപ്പയാണ്. ഒറ്റ കപ്പയായിരുന്നു. അപ്പോൾ നല്ല കപ്പയായിരുന്നു. ഒരു കിലോത്തിൻ്റെ ഒരു കപ്പയായിരുന്നു. നല്ല അടിപൊളി കപ്പയായിരുന്നു കേട്ടോ. രണ്ടും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കപ്പയും ഇറച്ചിയും റെഡിയായി. ഓക്കെ. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ പച്ചക്കറി സ്പെഷ്യൽ എന്താണെന്നാ, അൻപയറാണ് കേട്ടോ. അൻപയർ ഒരു മൂന്ന് മണിക്കൂർ ഞാൻ വെള്ളത്തിലിട്ടതിന് ശേഷം ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പോൾ അതൊന്ന് മെഴുക്ക് പുരട്ടിയാക്കി എടുക്കാം. അപ്പോൾ ഇത്തിരി വെളുത്തുള്ളി ഇത്തിരി അധികം എടുത്തിട്ടുണ്ട്, ചതച്ചിട്ടതാണ്. ഉള്ളിയും എടുത്തു, രണ്ട് പച്ചമുളകും കട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് വാടട്ടെ. ഇപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പയർ വേവിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയട്ടെ, ഒന്ന് തുറന്ന് കിടന്നൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റണം.
അപ്പം നമ്മുടെ പയറ് ഒന്ന് വറ്റി റെഡി ആയിക്കണേണ്. ഇത്ര മതി. ഇനി ഒന്ന് ഇരുന്ന് കഴിയുമ്പോൾ റെഡി ആയിക്കോളും. അങ്ങനെ നമ്മുടെ വൻപയർ മെഴുക്കുപുരട്ടി റെഡിയായി. ഓക്കെ, അപ്പോൾ കഴിക്കാം. അപ്പം നല്ല അടിപൊളി കപ്പയായിരുന്നു കേട്ടോ. നല്ല പൂട്ട് പോലത്തെ കപ്പയായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു. തിളച്ചപ്പോൾ തന്നെ വെന്തട്ടാ. പിന്നെ ഒറ്റ കപ്പ ചെയ്തുകൊണ്ട് ഒറ്റ വേവാവും. ഏ പിന്നെ ഇപ്പം പയറെടുക്കാം. അപ്പോൾ ഉണ്ടല്ലോ, കപ്പ ഒരു രണ്ട് മണിക്കൂർ ഞാൻ നുറുക്കി വെള്ളത്തിലിട്ടിട്ടാ. അതിന് ശേഷം വെ ഉപ്പും മഞ്ഞളും ഇട്ട വെള്ളം തിളച്ചതിന് ശേഷമാണ് കപ്പ ഇട്ട് പുഴുങ്ങിയത്. അങ്ങനെ ചെയ്യണമെന്നാണ് കേട്ടോ പറയണത്, ശാസ്ത്രം പറയണതാണ് കേട്ടോ. കപ്പ എങ്ങനെയാണെങ്കിലും കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും നുറുക്കി വെള്ളത്തിൽ ഇടണമെന്നാണ് പറയണത്. അതിനൊരു ചെറിയൊരു പോയ്സൺ ഉണ്ട്, അത് പോകണമെങ്കിൽ അങ്ങനെ ചെയ്യണം. കപ്പ പിന്നെ അതുപോലെ പുഴുങ്ങിക്കഴിഞ്ഞ് അത് കോരി മാറ്റുകയും ചെയ്യണം, ആ വെള്ളം എടുക്കരുത്. എൻ്റെ അറിവാണ് കേട്ടോ പറഞ്ഞു തന്നത്, ഞാനങ്ങനെയാണ് ചെയ്യണത്. അങ്ങനെ ചെയ്യണം. കപ്പ ഒരിക്കലും കപ്പ പുഴുങ്ങിയ വെള്ളവും എടുക്കരുത്, കപ്പ ഡയറക്റ്റ് ഇറച്ചിയിലിട്ട് വേവിക്കുകയും ചെയ്യരുത്. പുഴുങ്ങി കോരി മാറ്റിയിട്ടാണ് റെഡിയാക്കേണ്ടത്. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കട്ടെ കേട്ടോ. എന്താ നല്ല പഞ്ഞി പോലെ വെന്തക്കണേണ്. പൊളിയാണേ പൊളി. എരുമയിറച്ചിയാണ്, ഇറച്ചി നല്ല പഞ്ഞി പോലെ വെന്ത്. പിന്നെ വൻപയറാണ് ഇത്. ഒന്നെങ്കിൽ ചെറുപയറല്ലേ വൻപയർ. ഇവിടുത്തെ സ്ഥിരം പല്ലവിയാണ്. പച്ചക്കറി ഉണ്ടാകാത്തപ്പോൾ ചെയ്യണ പരിപാടി ഇതാ. ഇന്ന് പച്ചക്കറിയൊന്നും ഉണ്ടായില്ല. ഇത്തിരി അച്ചാറും കൂടി എടുക്കണം. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്, എരുമയിറച്ചിയും കപ്പയും കൂടി വെച്ചത്, പിന്നെ വൻപയർ മെഴുക്ക് പുരട്ടി. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പം എല്ലാവർക്കും നന്ദിയോടും കൂടി ബായ്.